അപ്പാനി നെവിനോട് പറയുന്നുണ്ട്, ഇവിടെ പലതരത്തിലുള്ള ടോക്കുകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഒരു വ്യക്തി ഇവിടുന്ന് ഔട്ടായി ആ ഡോറ് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നെ കഴിഞ്ഞു. അയാളെ പിന്നെ ഒന്നിനും ബുദ്ധിമുട്ടിക്കരുത്. അയാൾ കഴിഞ്ഞു, അയാളുടെ ഗെയിം കഴിഞ്ഞു, അയാൾ പോയി, അയാളെ വിട്ടേക്കണം. ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളതെന്ന് നെവിൻ പറയുന്നുണ്ട്. പക്ഷേ ഇതിലെന്താ സംഭവിച്ചതെന്ന് അപ്പാനി വീണ്ടും ചോദിക്കുന്നു. ഒരു വേദി, ഒരു സ്പേസാണത്. മഹാനായ നടൻ, ഞാനും അദ്ദേഹം കൂടെ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അവിടെ വീണ്ടും എന്നെ ഒരു മോശക്കാരനാക്കി, ഞാനൊരു കുഴപ്പക്കാരനാക്കി. ഞാൻ അത്രയ്ക്ക് ഈ വീട്ടിൽ പ്രശ്നക്കാരനായിരുന്നോ? നീ പറ, ആയിരുന്നോ? ഞാൻ നിങ്ങളെപ്പറ്റി ഇവിടെ പറഞ്ഞത് നിങ്ങളെ ഡ്രാമ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ്, അല്ലാതെ വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല. അല്ല, ഞാൻ നിന്നോട് ചോദിക്കുന്നത്, ഞാനിവിടെ വലിയ ക്രൂരതയോ ക്രൂരനായിട്ടോ ആൾക്കാരെ തേജോവധം ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ വല്ലതും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നോ? ഏ ഇല്ല ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ലെന്ന് നെവിൻ പറയുന്നുണ്ട്. ഞാനൊരു സ്ഥലത്ത് നിങ്ങളെപ്പറ്റി അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് പറയുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, ക്രൂരമായ ചിന്താഗതിയുള്ള ആൾക്കാരിവിടെ ഉണ്ട് എന്ന് അപ്പാനി പറയുന്നു. വളരെ ക്രൂരമായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരിവിടെ ഉണ്ട്. അപ്പോൾ നെവിനും പറയുന്നുണ്ട്, ഉണ്ട്. എന്റെ ക്യാരക്ടറിനെ ഇല്ലാണ്ടാക്കിയിട്ട് വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിച്ചവർ വരെ ഇവിടെ ഉണ്ടെന്ന് നെവിൻ പറയുന്നു. പക്ഷേ ഞാൻ ഇന്നും ഈ 95 ഡേയ്സിലും ഈ വീട്ടിൽ നിൽക്കുന്നുണ്ടോ? വൈ? ജനങ്ങൾ എന്നെ അത്രയ്ക്ക് അവരുടെ മനസ്സിലേക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞു. ഒരു കപ്പ് കിട്ടിയതിനെക്കാട്ടി കൂടുതൽ സന്തോഷമായിട്ട് എനിക്ക് തോന്നിയ അതാണ്, ജനങ്ങൾ എന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞു. ജനങ്ങളുടെ ഹൃദയത്തിൽ ഞാനുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ അപ്പാനി പറയണടാ, എതിർപ്പുകൾ എല്ലാവർക്കും ഉണ്ടാവും. ഞാനും നീയുമായിട്ടുണ്ടായിട്ടുണ്ട്. അക്ബറും ഞാനും കൂടെ നിന്നെ ഒരുപാടെടുത്ത് കളിയാക്കി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നീ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞു, അതെല്ലാം കഴിഞ്ഞു. നെവിനും പറയുന്നുണ്ട്, അതെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ അപ്പാനി പറയുന്നുണ്ട്, നമ്മുടെ രണ്ടുപേരുടെയും കൂടെ പേരിലുള്ള ട്രോൾ ഇറങ്ങിയിട്ടുണ്ട്, പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിനക്ക് കാണാം. ഫണ്ണാണ്, ഭയങ്കര ഒരു ട്രോളാണത്, ഭയങ്കര ഹിറ്റായിട്ടുണ്ട്. നെവിന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ആണോ എന്ന് ചോദിച്ചിട്ട് സംസാരിക്കുന്നുണ്ട് അതിനെപ്പറ്റി.